ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇപ്പം നമ്മളുള്ളത് Adimali ക്ക് പോകുന്ന വഴിയാട്ടോ. Adimali ക്ക് ഇവിടുന്ന് 4 കിലോമീറ്റർ ഉള്ളൂ. Machiplavu പറഞ്ഞ സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ മലപ്പുറം, കോഴിക്കോട്, അതേപോലെ തന്നെ തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്ക് Adimali ടച്ച് ചെയ്യാതെ പോകാൻ പറ്റിയ നല്ലൊരു കിഡിലൻ റൂട്ടാണത്. ഇതിലെ പോകുമ്പോൾ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാൻ പറ്റും. മാത്രമല്ല നമുക്ക് Adimali ടൗണിൽ തിരക്ക് ഒഴിവാക്കി പോകാനും പറ്റും. പിന്നെ കുറേ കിലോമീറ്റർ ലാഭം കേട്ടോ. അപ്പൊ നല്ല അടിപൊളി റൂട്ടാണ്. കാറ്, ബൈക്ക് എന്നിവയൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു റൂട്ടാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇപ്പൊ നല്ല മഴയൊക്കെ പെയ്തിട്ടോ. ഇവിടുന്ന് നമ്മൾ വരുന്ന വഴി പറഞ്ഞാൽ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് കോതമംഗലം. നമ്മൾ ആ ഭാഗത്ത് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സ്ഥലത്താണ് കയറേണ്ടത്. കണ്ടോ, ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ തൊഴിലാളികളൊക്കെ പണിയെടുക്കുന്നുണ്ടോ. അപ്പൊ ഈ റോഡിന് നമുക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ പോകട്ടോ. അങ്ങനെ നമ്മൾ ഈ റോഡിന് ഇങ്ങനെ കയറി പോകട്ടോ. ഈ റോഡിന് കുറച്ച് കയറ്റുണ്ട്, പക്ഷെ എന്നാലും കാറിനും ബൈക്കിനും ഒക്കെ പോകാൻ പറ്റിയ റോഡാട്ടോ. കുഴപ്പമില്ലാത്തൊരു വീതിയുണ്ട്, പക്ഷെ ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് പോകുമ്പോഴൊരു മെച്ചം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ഈ ഭാഗത്തു നിന്നൊക്കെ മൂന്നാർക്കും അതേപോലെ തന്നെ ആനക്കുളത്തേക്കും മാങ്കുളത്തേക്കൊക്കെ പോകുമ്പോൾ പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൂട്ടാട്ടോ. കാരണം ചെറിയ റോഡാണ്, നല്ല കാഴ്ചകളെ കണ്ടു പോവാം, വലിയ തിരക്കില്ലാതെ പോകാനും പറ്റും, Adimali ത്തെ തിരക്ക് ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല കേട്ടോ, ഇതിലൂടെ മൂന്നാർക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 12 കിലോമീറ്ററോളം ലാഭമാണ്. അപ്പോൾ നല്ല കാഴ്ചകളെ കണ്ടിങ്ങനെ പോവാം. ഇതിൽ നമ്മളിങ്ങനെ കയറിക്കണ്ട് 2 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ നല്ല അടിപൊളി ചുരം കാണും കേട്ടോ. നല്ല കർവ് ചുരമാണ്, പക്ഷേ അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. കോൺക്രീറ്റ് റോഡും അതുപോലെ തന്നെ ടാർ റോഡൊക്കെ ആയിട്ട് പല ഭാഗത്തും ചുരങ്ങളുണ്ട്. ഇതിലൂടെ നമ്മൾ കുറച്ചിങ്ങനെ പോകുമ്പോഴേ കണ്ടോ, ഇവിടെ Korangatti എന്ന സ്ഥലമാട്ടത്. ഇവിടെ ഒരു സ്കൂളുണ്ട്. നമ്മളെ മാമലക്കണ്ട സ്കൂളൊക്കെ അല്ലേ, അതേ ഒരു പോലൊക്കെ തോന്നുന്ന ഒരു സ്കൂൾ കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ബാക്ക്ഗ്രൗണ്ടും പച്ചപ്പൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പോയി ഇവിടുന്ന് ഈ സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനെത്തും. അവിടെ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു ബോർഡ് കണ്ടോ, മൂന്നാർ കല്ലാർ. നേരെ പോയാൽ ലെഫ്റ്റ് പോയാൽ Viripara, മാങ്കുളം, ആനക്കുളം. അപ്പം നമുക്ക് മൂന്നാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ട്രൈറ്റ് പോയാലും എത്താൻ പറ്റും, കല്ലാർക്ക് ചാടും. പക്ഷെ ചെറിയ റോഡാട്ടോ. അവിടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലാർക്ക് ചാടാം. പിന്നെ അതേപോലെ തന്നെ നേരെ പോയി കഴിഞ്ഞാൽ Adimali ക്കും ചാടാം. Adimali ആ സെൻറ്റർക്ക് ചാടാൻ പറ്റിയ റോഡാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചർ റോഡാട്ടോ. ഇനി നമ്മളിവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവാട്ടോ. നമ്മളെന്തായാലും ആനക്കുളം മാങ്കുളമൊക്കെ പോകുമ്പോൾ എന്തായാലും കല്ലാറ് പോയിട്ടല്ല തിരിഞ്ഞ് പോവാ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബൈപ്പാസ് റോഡ് പോലത്തെ റോഡാട്ടോ. കിലോമീറ്റർ ലാഭമാണ്. പിന്നെ അതുമല്ല ചെറിയ നല്ല റോഡുകൾ കൂടെ അങ്ങനെ കണ്ടു പോവാം. നോക്കി അടിപൊളിയല്ലേ. അപ്പം അങ്ങനെ കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോഴേ നമ്മളൊരു ജംഗ്ഷൻ എത്തിട്ടോ. ഇതാണ് Plamala, Plamala സിറ്റി എന്ന് പറയും. ഇവിടൊക്കെ ഈ ഓരോ ജംഗ്ഷനുകൾക്ക് സിറ്റി എന്നാണ് അവർ പറയട്ടോ. Plamala സിറ്റി. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാമലക്കുടി പറഞ്ഞ ആദിവാസി കോളനി കേട്ടോ. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകുന്നത്. അവിടെ കണ്ടോ മാങ്കുളം എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ടോ. അങ്ങനെ നമ്മൾ ഈ റോഡിന് ഇങ്ങനെ പോയിട്ടോ. ഈ ഒരു Plamala കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് കുറച്ച് മോശമാട്ടോ. റോഡിൽ കുണ്ടും കുഴിയും ചെളിയും വെള്ളമൊക്കെ തുടങ്ങിട്ടോ.
അപ്പം ഇങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുന്നിലേക്ക് പോയി കുറച്ചിട്ട് പോന്നു കഴിഞ്ഞാലേ ഒരു ടൗൺ എത്തിട്ടോ. ഇതാണ് Peechad സിറ്റി എന്ന് പറയും. ഇവിടെയും റോഡ് മോശമാട്ടോ. ഈ ഒരു അങ്ങാടിൻ്റെ റോഡ് വളരെ മോശമായി കിടക്കുകയാണ്. പക്ഷേ Plamala ടു Peechad വരെ റോഡ് വളരെ മോശമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇനി നമുക്ക് ലെഫ്റ്റാണ് പോകുന്നത്. റൈറ്റ് പോയാൽ കല്ലാറാണ്. കല്ലാറിന്ന് ഇങ്ങോട്ട് മാങ്കുളം പോരുന്ന ആ റോഡാട്ടോ. ഇനി നല്ല റോഡാണ്. അപ്പോൾ ഇതുവരെ ഒരു കുറച്ച് റോഡ് മോശമാണ്. പക്ഷേ നമുക്ക് മൂന്നാർ പോകാൻ ഇനി നമുക്ക് ലെഫ്റ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നല്ലത് കേട്ടോ. കുറച്ച് മുന്നിക്കടെ പോന്നു കഴിഞ്ഞാലേ ഒരു കവലത്തും. ഇതാണ് Viripara. ഇവിടുന്ന് കണ്ടോ ലെഫ്റ്റ് മാങ്കുളം ആനക്കുളം, റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാർക്കാണ്. നമ്മളെ ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയുള്ള മൂന്നാർക്ക് പോണ വഴിയാണ്. ഈ വഴിയാണ് നമുക്ക് ഇതുവഴി വരുമ്പോൾ എളുപ്പമുള്ളത് മൂന്നാർക്ക്. മാങ്കുളം ആനക്കുളം പോവുകയാണെങ്കിൽ നേരെ പോകാനും പറ്റും. ഇനിയൊക്കെ നല്ല റോഡുകളാട്ടോ. അങ്ങനെ നമ്മൾ ഈ റോഡിനങ്ങനെ പോയി കുറച്ച് മുന്നിൽ എത്തിയപ്പോൾ ആ ഒരു മൂന്നാറിൻ്റെ ഒരു ഇത് തുടങ്ങിട്ടോ. തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി റോഡും ആ ഒരു മൂന്നാറിൻ്റെ അതേ ഒരു ഫീല് വരാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് പോയപ്പോഴേ മാങ്കുളം എത്തിട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് ബൈക്കിൽ കുറച്ച് പെട്രോൾ അടിച്ചിട്ടോ. ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിൽ, ഈ മാങ്കുളത്ത് 2 പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ ഇതുവഴി വരുമ്പോൾ ഇവിടുന്ന് ഒന്ന് പെട്രോൾ അടിക്കുക, പെട്രോൾ കുറവാണെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പെട്രോൾ അടിച്ച് മാങ്കുളം ടൗണിൽ കൂടി ഇങ്ങനെ പോകട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണാണ് മാങ്കുളം. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴേ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ പോയി. അങ്ങനെ ഇവിടെ ഒരു ജംഗ്ഷൻ എത്തുട്ടോ. ഇവിടുന്ന് റൈറ്റിക്കാണ് നമുക്ക് ആനക്കുളത്തേക്ക് പോകാനുള്ളത്. നേരെ ചെറിയ റോഡ് കണ്ടോ, ഈ റോഡിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറത്തിക്കുടിയാണ്. കൊറത്തിക്കുടി ആദിവാസി കോളനിക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊറത്തിക്കുടിയത്തെ ഒരു വീഡിയോ ഉണ്ടാവും, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇപ്പം നമ്മളെന്തായാലും ആനക്കുളത്തേക്കാണ് പോകുന്നത്. റൈറ്റ് തിരിഞ്ഞിങ്ങനെ പോവാട്ടോ. അങ്ങനെ നമ്മൾ ആനക്കുളത്തെത്തിട്ടോ. ആനക്കുളം എന്നുള്ള ബോർഡ് കണ്ടോ. ഇവിടെ എത്തിയേക്കിന് നല്ല മഴ കേട്ടോ. എന്തൊരു മഴന്നോ. അങ്ങനെ മഴയൊക്കെ കൊണ്ടിങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കയറി നിന്നിട്ടോ. ഇതാണ് ആനക്കുളം. ഇവിടെ കണ്ടോ ആന വരുന്ന ആ ഒരു സ്ഥലമാണ്. ഈ നമ്മൾ നിൽക്കണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ പുഴൻ്റെ ആ അപ്പുറത്ത് ആണ് ആനകൾ വന്ന് നിൽക്കുക. ഈ മഴക്കാലത്തും വരലുണ്ടെന്ന് പറഞ്ഞു. വേനൽക്കാലത്ത് എപ്പോഴും പകലുണ്ടാവും. ഈ മഴക്കാലമായപ്പോൾ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആനകളൊക്കെ വന്ന് പോകലുണ്ടെന്ന് പറഞ്ഞു. ചില ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു ആനക്കുളത്തേക്കുള്ള റൂട്ട്. നമ്മളെ മൂന്നാർക്കും ആനക്കുളത്തേക്കും ഒക്കെ വരാൻ പറ്റിയ അടിപൊളി റൂട്ടാണ്. നല്ല ചെറിയ റോഡുകളിലൂടെ ആസ്വദിച്ച് വരാം. അത് മാത്രമല്ല കിലോമീറ്ററും കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.